ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഇന്നലെ ഏട്ടൻ എനിക്ക് ഗിഫ്റ്റ് തന്ന കാര്യം പറഞ്ഞില്ലായിരുന്നോ? ആ ഒരു ദിവസത്തെ കുറച്ച് കാര്യങ്ങളാണ്. ഇതൂടെ ഇന്നലത്തെ വീഡിയോയിൽ ആഡ് ചെയ്ത് നോക്കിയപ്പോൾ ഒരുപാട് ടൈം ആവുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഇത് വേറൊന്നായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ജോസ്കോയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ കുറച്ച് താമസിച്ചായിരുന്നേ. ഞാൻ വിചാരിച്ചു ഈ ഗോൾഡിനൊക്കെ വില കൂടുതലായതുകൊണ്ടേ വലിയ തിരക്കൊന്നും കാണത്തില്ലാന്ന്. പക്ഷേ പഴയതിനേക്കാളും നല്ല തിരക്കുണ്ട് കേട്ടോ ഈ സ്വർണ്ണക്കടകളിലൊക്കെ. നേരെ വീട്ടിൽ പോകാനായിരുന്നു ഞങ്ങളുടെ പ്ലാനേ. അപ്പോഴാണ് എൻ്റെ ഫ്രണ്ട് ഇവിടെ ഉള്ളത് ഞാൻ ഏട്ടനോട് പറഞ്ഞത് കേട്ടോ. ഞാൻ ഏട്ടനോട് പറഞ്ഞു എന്തായാലും നമ്മൾ ഇതുവരെ വന്നേല്ലേ, നമുക്ക് ആളെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കേട്ടോ. ഫ്രണ്ടെന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും കൂടെ പഠിച്ചതായിരിക്കും എന്ന് കേട്ടോ. എനിക്ക് സോഷ്യൽ മീഡിയയിലൂടെ കിട്ടിയ എൻ്റെ ഒരു ഫ്രണ്ടാട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ആളുടെ വീട്ടിൽ പോണതും ആളെ ആദ്യമായിട്ട് കാണുന്നതും. അവിടെ ഒരുപാട് സ്നേഹമുള്ള 3 പേരുണ്ട്. ഇതുവരെ വന്നിട്ടേ അവിടെ കയറി അവരെയൊക്കെ ഒന്ന് കാണാതെ പോവാൻ മനസ്സ് വരുന്നില്ലേ. ആളിടയ്ക്കിടയ്ക്ക് വിളിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ദിവസം മുന്നേ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞില്ലായിരുന്നോ ലെമൺ വൈൻ തന്ന കൂട്ടുകാരിയെ പറ്റി? ആ ആളാട്ടോ, പേര് പൊന്നൂന്ന്. ഇവിടെ ഞങ്ങൾ ചായ കുടിക്കാൻ ഇറങ്ങിയതാണേ. ഇനിയുണ്ട് പൊന്നൂൻ്റെ വീട്ടിൽ പോകാൻ ഒരുപാട് ദൂരം. ഇവിടെ ഒരുപാട് വെറൈറ്റി സ്നാക്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവരെന്തൊക്കെയോ പേരും ഇതിനൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ഓർമ്മയില്ല കേട്ടോ. പക്ഷേ ഫില്ലിംഗ് ഒക്കെ ഏകദേശം ഒരേ ടേസ്റ്റ് തന്നെയായിരുന്നു. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് വെറൈറ്റി സ്നാക്സൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പണ്ടൊക്കെയാണെങ്കിൽ ചായക്കടകളിലൊക്കെ കയറിക്കഴിഞ്ഞാൽ ഒന്നുകിൽ പരിപ്പുവട, ഉഴുന്നുവട, പഴംപൊരി, ഈ ഒരു 3-4 സംഭവങ്ങൾ മാത്രമേ കാണത്തുള്ളൂ കേട്ടോ. ഇപ്പം അങ്ങനെയല്ല, ഒരുപാട് വെറൈറ്റി സംഭവങ്ങളൊക്കെ ഉണ്ട്. കണ്ണൂരൊക്കെയാണ് ഞാൻ ഇമ്മാതിരിയുള്ള സാധനങ്ങൾ കണ്ടിട്ടുള്ളത്. കഴിച്ചു നോക്കിയപ്പോൾ കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വേറെയും വെറൈറ്റികളുണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ കട്ട്ലേറ്റും ബീഫ് കട്ട്ലേറ്റും ഒക്കെ. ലക്കി എങ്ങനെ കടയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒന്നും കഴിക്കാത്തയാ. ഇന്ന് അവനും കഴിച്ചിട്ടുണ്ട്. ഞങ്ങളങ്ങനെ പൊന്നൂൻ്റെ വീട്ടിലെത്തി. പൊന്നൂൻ്റെ അമ്മ കാത്തിരിക്കുന്നുണ്ടായിരുന്നു ഞങ്ങളെ. പാവം, ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നുണ്ടായിരുന്നു എവിടെ എത്തി എവിടെ എത്തി എന്നും ചോദിച്ചിട്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴേ പറഞ്ഞതാട്ടോ നിങ്ങൾ പകൽ വെളിച്ചത്തിൽ ഒന്ന് വരണമെന്ന്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടും പോയതാ ഞങ്ങൾ എന്തായാലും ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ പകലേ വരത്തുള്ളൂന്ന്. പക്ഷേ എന്ത് ചെയ്യാം, ഇപ്രാവശ്യം ഇരുട്ടത്ത് തന്നെ വന്നത്. ഇപ്രാവശ്യം ഇരുട്ടത്ത് കയറി വന്നതിൻ്റെ പരിഭവം പറയുക പൊന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞതല്ലേ നിങ്ങളോട് പകൽ വെളിച്ചത്തിൽ വരണമെന്ന്, പിന്നെ നിങ്ങൾ ഇപ്രാവശ്യം ഇങ്ങനെ തന്നെ വന്നേന്നൊക്കെ ഇരുന്ന ആൾ പറയുക കേട്ടോ. ഞങ്ങൾ ചെന്നപ്പോൾ പൊന്നൂനി ഞങ്ങൾക്ക് എന്തൊക്കെ തരണമെന്നുള്ള കൺഫ്യൂഷൻ കേട്ടോ. ആള് ചക്കയും നട്ട്സും അങ്ങനെ എന്തൊക്കെയോ കൊണ്ടുവച്ച് കേട്ടോ. ചക്ക അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല മധുരമായിരുന്നു. ഈ ഒരു മഴക്കാലത്ത് ഇത്രയും മധുരമുള്ള ചക്ക കിട്ടുവാന്നേലേ, ആ പ്ലാവിലെ ചക്ക ഈ മഴയില്ലാത്ത സമയത്ത് എന്തോരം മധുരമായിരിക്കും. ഞങ്ങളത് ഒരുപാട് കഴിച്ചു കേട്ടോ. എനിക്ക് തോന്നുന്നു ആ കൊണ്ടുവച്ച മൊത്തം ഞങ്ങൾ തന്നെ ഇരുന്ന് കഴിച്ചത്. ഞങ്ങളുടെ വീട്ടിലും ഇപ്രാവശ്യം ചക്ക ഉണ്ടായെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ? ഞങ്ങൾക്ക് അയൽവക്കത്തുനിന്ന് നിറയെ ചക്കകൾ കൊണ്ടുവരുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതിനൊന്നും ഈ ഒരു മധുരം ഇല്ലായിരുന്നേ. ഞങ്ങൾ ഈ ചക്ക ഇതെല്ലാം കഴിക്കുന്ന കണ്ടപ്പോഴേ പൊന്നൂൻ്റെ അമ്മ തീരുന്ന അനുസരിച്ച് കൊണ്ടുവച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ലക്കിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സംഭവം ഈ ടോർച്ച്. അത് വെച്ചിട്ട് ഇങ്ങനെ ഓരോരോ വേലത്തരങ്ങൾ കാണിക്കൽ. വീട്ടിലാന്നേലും ഇത് തന്നെ കേട്ടോ പണി. അവിടെ ചെന്നപ്പോൾ പൊന്നൂൻ്റെ ടോർച്ച് എടുത്ത് വെച്ച് കാണിക്കുന്ന വേലകളാ. ഞങ്ങൾക്ക് ചക്ക ഇഷ്ടപ്പെട്ടെന്ന് മനസ്സിലായി കേട്ടോ. പൊന്നൂൻ്റെ അമ്മ പോയിട്ട് വലിയൊരു മുറി ചക്ക എടുത്തിട്ട് വന്നേ. ഞങ്ങൾ പറഞ്ഞ അതിൻ്റെ പകുതി മതിയെന്ന്. അങ്ങനെ അത് കട്ട് ചെയ്ത് ഞങ്ങൾക്ക് തരുവാ കേട്ടോ.
ഈ വീടിനടുത്തായിട്ടേ പൊന്നൂനിപ്പോൾ ഒരു വീട് വെച്ചേ. ഈ അടുത്താണ് അതിൻ്റെ പാല് കാച്ചി കഴിഞ്ഞത്. ഇവിടെ കറണ്ട് കിട്ടിയിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് അവരിങ്ങോട്ട് താമസം മാറ്റാത്തത്. ഹോം ടൂറൊക്കെ എടുക്കണമെന്ന് വെച്ചിട്ടാണ് വന്നത്. പക്ഷേ ഈ ഇരുട്ടത്തിനിപ്പോൾ ഒന്നും പറ്റത്തില്ലല്ലോ. ചുമ്മാ ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം കേട്ടോ ഈ ടോർച്ചിൻ്റെയൊക്കെ വെട്ടത്തിൽ. ഓപ്പൺ കിച്ചണൊക്കെ ആട്ടോ ചെയ്തിരിക്കുന്നതൊക്കെ, വർക്കുകളൊക്കെ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ലക്കിക്ക് എൻ്റെ സൈഡിലൊരു nettipattam കിടക്കുന്നുണ്ട്. അതീ വന്നപ്പോൾ മുതൽ തൂങ്ങുമായിരുന്നു കേട്ടോ. ആ തിളക്കമൊക്കെ കണ്ടിട്ടാ സംഭവം എന്താണെന്നൊന്നും അവനറിയത്തില്ല കേട്ടോ. എന്നാലും അത് കിട്ടിയാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. പൊന്നൂൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് ഈ ഒരു വീട്. ഏതൊരാളുടെ ആഗ്രഹം തന്നെയാണ് സ്വന്തമായിട്ടൊരു വീട്. ഞങ്ങൾക്കും അങ്ങനെ ആയിരുന്നേ. ഞങ്ങളും കുറേ കാലം കൊണ്ടാട്ടോ കുറേശ്ശെ കുറേശ്ശെ പണികൾ തീർത്തെടുത്തത് ഞങ്ങളുടെ വീടിൻ്റെ. സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് ചതിക്കുഴികളല്ലേ ഉള്ളത്. അതിൽ നിന്നൊക്കെ ഇതുപോലൊരു ഫ്രണ്ടിനെ കിട്ടുക എന്ന് പറഞ്ഞാൽ ലക്ക് തന്നെയാട്ടോ. എനിക്ക് ഇനി ഇതുപോലെ കുറച്ച് പേരും കൂടെ ഉണ്ട് കേട്ടോ, നല്ല ഫ്രണ്ട്സായിട്ടുള്ളവർ. ഞാനവരെ വഴിയെ പരിചയപ്പെടുത്തി തരാം. പിന്നെ ഞങ്ങൾ പൊന്നൂനോട് ബായൊക്കെ പറഞ്ഞിറങ്ങി. പൊന്നൂൻ്റെ വീട്ടുമുറ്റം മൊത്തം ചെടിയാട്ടോ. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും കുറേ കൊണ്ടുപോയായിരുന്നേ. ഇപ്രാവശ്യം കുറേ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നെപ്പോലെ തന്നെയാണ് പൊന്നൂനും ചെടികളൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. ഇവിടെ അന്ന് നിറയെ താമരയും ആമ്പലും ഒക്കെ ഉണ്ട് കേട്ടോ. പൊന്നൂൻ്റെ വീട്ടിലില്ലാത്ത ചെടികളൊന്നുമില്ല കേട്ടോ. എന്തൊക്കെയോ ഒരുപാട് സാധനങ്ങൾ പൊന്നൂൻ്റെ അച്ഛൻ എടുത്ത് വണ്ടിയിൽ വെച്ച് കേട്ടോ. ഇനി മറ്റൊരു വീഡിയോയിൽ വരാം. Okay friends, bye.